എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. സവാളയ്ക്ക് 3 കിലോയ്ക്ക് 100 രൂപ മാത്രമേ ഉള്ളൂ. അന്നേരം സവാള നല്ലപോലെ കിട്ടുന്ന സമയങ്ങളിൽ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല കിടിലൻ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അന്നേരം നല്ല ഹെൽത്തിയാണ്, വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അന്നേരം അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇനി നമുക്ക് ചെറുതായിട്ട് അധികം കട്ടിയില്ലാത്ത രീതിയിൽ നൈസായിട്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. അന്നേരം ഈ സവാളയാണെങ്കിലും കുഞ്ഞുള്ളിയാണെങ്കിലൊക്കെ പൊളിക്കുന്ന സമയത്ത് കണ്ണ് നല്ലപോലെ നീറാറുണ്ട് മിക്ക ആൾക്കാരുടെ അല്ലേ. അന്നേരം അങ്ങനെ കണ്ണൊന്നും നീറാണ്ട് സവാളയൊക്കെ നമുക്ക് അരിയണമെങ്കിൽ ഞാൻ ചെയ്യാറുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമ്മൾ ആ ഒരു സവാള അരിയുമ്പം പിന്നെ കണ്ണ് നീറില്ല. അതുപോലെ തന്നെ സവാളയുടെ ആ ഒരു തോലൊക്കെ മാറ്റിയതിന് ശേഷം അത് വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെച്ചാലും പിന്നെ നമ്മൾ അരിയുമ്പം അതിലാണെങ്കിൽ നമ്മുടെ കണ്ണ് നീറില്ല. കാരണം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന സവാള ഇതുപോലെ അധികം കട്ടിയില്ലാണ്ട് വളരെ നൈസായിട്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. സവാള ഉപയോഗിച്ചിട്ട് നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് രുചിക്കൂട്ടുകൾ കഴിച്ചിട്ടുള്ളവരാണല്ലേ. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സൈഡ് ഡിഷായിട്ട് അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അത് നമ്മൾ എല്ലാ സവാളയും വളരെ നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന കുറച്ച് ചേരുവകൾ മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അന്നേരം വളരെ നൈസായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാള ഇത് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റാക്കി ഇതുപോലെ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ സെപ്പറേറ്റായി സെപ്പറേറ്റായിട്ട് വരും. അന്നേരം ഇതിൽ നിന്ന് കുറച്ച് മാത്രം നമുക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളത് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാനാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ രണ്ട് രുചിക്കൂട്ടുകളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അന്നേരം നമ്മളൊരു ബൗളിലോട്ട് പകുതി മുക്കാലത്തോളം നമ്മളെടുത്തിരിക്കുന്ന സവാള അരിഞ്ഞേക്കുന്ന ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അന്നേരം ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സവാളയിൽ പെട്ടെന്ന് തന്നെ ഉപ്പ് പിടിക്കും. അന്നേരം നമ്മളുണ്ടാക്കുന്ന ആ ഒരു റെസിപ്പിയിൽ അന്നേരം പെട്ടെന്ന് ഉപ്പ് പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉപ്പ് മുന്നിൽ നിൽക്കും. അതനുസരിച്ച് പാകത്തിന് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. പാകത്തിൽ നിന്ന് കുറച്ച് കുറവായിട്ട് തന്നെ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വേണമെങ്കിൽ മാത്രം നമുക്ക് അവസാനം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അന്നേരം നമ്മുടെ ഈ ഒരു സവാളയൊക്കെ നല്ലപോലെ സോഫ്റ്റായിട്ട് സവാളയിൽ നിന്ന് നീരിറങ്ങും. ആ ഒരു സവാളയുടെ നീരിൽ നിന്ന് വേണം നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. വെള്ളമൊന്നും നമ്മളതിലേക്ക് ഒഴിക്കുന്നില്ല. അന്നേരം ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റത്തോളം നമ്മൾ മാറ്റി വെച്ചാൽ മതി. അന്നേരത്തിന് നല്ലപോലെ ആ ഒരു സവാളയൊക്കെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വലിയ ക്യാരറ്റായിരുന്നു. അത് നല്ലപോലെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചേരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക്, നമ്മുടെ എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞേക്കുന്നതാണ്. അതൊരു പകുതി മുക്കാലോളം തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിന് കാൽഭാഗം നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഏത് പച്ചക്കറി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രത്തോളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് പൊടിവർഗ്ഗങ്ങളാണ്. മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒത്തിരി എരിയില്ലാത്തതും എന്നാൽ കളറ് നല്ലപോലെ തോന്നുന്നതായിട്ടുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്തേക്കുന്നത് കേട്ടോ. അന്നേരം ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു സ്പൂൺ അളവിലാണ് നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നത്. നമ്മൾ എന്നും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എന്നാൽ നല്ല രുചികരമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഗരം മസാല കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഉലുവയുടെ പൊടിയൊക്കെ ഒരു നുള്ളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇവയെല്ലാം കൂടെ നമ്മൾ നേരത്തെ സവാളയും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ആ ഒരു മിക്സിലോട്ട് ഈ പൊടികളെല്ലാം കൂടെ നല്ലപോലെ വീണ്ടും കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിക്കുന്നതേ ഇല്ല. ആ ഒരു ഉള്ളിനീരിലാണ് ഇതെല്ലാം മിക്സ് ചെയ്ത് വെക്കുന്നത്. കാരണം ഈ ഒരു പല രീതിയിൽ മിക്സ് ചെയ്യുമ്പം ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആദ്യം സവാളയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെ പൊടികളൊക്കെ. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് പൊടിയാണ്. പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മൈദ എടുക്കാം, അതുപോലെ തന്നെ കടലമാവിൻ്റെ പൊടി എടുക്കാം, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി എടുക്കാം. ഇപ്പം ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. വളരെ കുറച്ച് മാത്രം, ഒരു ബൗൾ എടുത്തെങ്കിലും മുക്കാൽ ഭാഗം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു സ്പൂണ് അരിപ്പൊടി, ചെറുതായിട്ട് തരിയുള്ള അരിപ്പൊടിയാണ്. ഇപ്പോൾ അതില്ലെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വെള്ളം ചേർക്കുന്നില്ല. ഈ ഒരു ഉള്ളിനീരിൽ തന്നെ എല്ലാം കൂടെ നല്ല പോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുറച്ച് കട്ടി പോലെ നമുക്ക് തോന്നുമെങ്കിൽ അവസാനം നമ്മളിതിലേക്ക് മുട്ടയും കൂടെ ചേർക്കുമ്പോൾ അത് കറക്റ്റ് പരുവത്തിനാവും. ഇപ്പം നമ്മൾ ഈ ഒരു മിക്സിങ്ങിൽ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ കറിവേപ്പില കൂടെ ചേർത്തിട്ട് നല്ല പോലെ എല്ലാം കൂടെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. എന്നാൽ മാത്രം നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിങ്ങനെ തന്നെ മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒതുക്കി ഒരു സൈഡിലോട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള ഏത് പച്ചക്കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാക്കി വന്നിരിക്കുന്ന സവാള നമ്മൾ ഇത്രത്തോളം ഇപ്പോൾ ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് കാണത്തുള്ളൂ ഇത്രയും. ഇനി ഇതിലേക്ക് നമ്മളൊരു കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്നോ രണ്ടോ എടുക്കാം, നമ്മളെടുക്കുന്ന സവാളയ്ക്കനുസരിച്ച്. നമ്മൾ ഒരു കോഴിമുട്ട വെച്ചിട്ടാണ് അത്യാവശ്യം ഒരാൾക്ക് നല്ലപോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും ചേർക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഇതിലേക്ക് പ്രധാനമായിട്ട് ക്യാരറ്റും അതുപോലെ തന്നെ സവാളയും മുട്ടയാണ് മെയിനായിട്ട് ചേർക്കുന്നത്. പിന്നെ ചേരുവകൾ പൊടികളൊക്കെ നമ്മുടെയൊക്കെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വന്ന ഇഞ്ചിയുടെ ചെറിയതായിട്ട് അരിഞ്ഞേക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ബാക്കി വന്നിട്ടുള്ള കഷ്ണങ്ങൾ, അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിൻ്റെ ബാക്കി വന്നിരിക്കുന്നതും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ 2 ചിരവ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഒരാൾക്ക് നല്ലതുപോലെ കഴിക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഓട്സ് വേണമെങ്കിൽ ഓട്സിൻ്റെ പൊടി ചേർക്കാം. അത് അങ്ങനെയൊക്കെ നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഓട്സൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് ഇത് നമ്മളൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ മുട്ടയൊക്കെ ചേർക്കുമ്പോൾ സവാളയും കൂടെ ഒക്കെ ഇടുമ്പോൾ ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പം ഉപ്പിൻ്റെ ടേസ്റ്റ് ഓരോരുത്തർക്ക് വ്യത്യസ്തമാണല്ലോ, അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 സ്പൂൺ അളവിൽ നല്ല പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം. ഇതിലേക്ക് ചിലർ പാലും കൂടെ ഒഴിക്കാറുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. മിക്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഒരു മുട്ട മാത്രമാണ് എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ അത് പതഞ്ഞു വരില്ല. ഇപ്പം ഒരു മുട്ടയിൽ തന്നെ നമുക്കത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ മുട്ട ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഇനി ഇതിലേക്ക് നല്ലപോലെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അന്നേരം തന്നെ ചതച്ചിടുവാണെങ്കിൽ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ. കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല മുളകും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പച്ചക്കറി, ഇപ്പോൾ പൊട്ടറ്റോ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ബീൻസ്, അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അന്നേരം ഈ ഒരു വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള കൊച്ചു കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ശരിക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മളിത് രണ്ടും തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് ഒരു കോഴിമുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത് വെള്ളമോ വേറൊരു കാര്യവും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഉള്ളിയുടെ നീരും അതുപോലെ തന്നെ ആ ഒരു മുട്ടയുടെ ആ ഒരു ഇതിൽ മാത്രമാണ് ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അന്നേരം ഒരുപാടങ്ങ് ലൂസായിട്ട് പോവുകയുമില്ല, എന്നാൽ ഒരുപാടങ്ങ് തിക്കായി പോകാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു മാവ് മിക്സ് ചെയ്ത് വെക്കുന്നത്. നല്ലപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാൽ മാത്രമേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കറക്റ്റ് നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അത് നല്ലപോലെ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്കിത് പൊരിച്ചെടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ദോശക്കല്ലിനകത്ത് ഇങ്ങനെ പരത്തി ചുട്ട് എടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ മുക്കി പൊരിച്ചെടുക്കാവുന്നതുമാണ്. എണ്ണ നല്ലപോലെ ചൂടായതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു മിക്സ് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് നല്ലപോലെ മുരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തീ ഒരുപാട് കൂട്ടിയിടരുത്. ചെറിയ തീയിലിട്ട് ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് വരണം. എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. സവാള മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോഴേ നമ്മൾ എണ്ണയിൽ നിന്ന് കോരണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും.
അന്നേരം ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചും ഇതുപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഒരുപാടങ്ങ് വലുതുമല്ല എന്നാൽ ഒരുപാടങ്ങ് ചെറുതുമല്ലാത്ത രീതിയിലാണ് ഈ ഒരു വട രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ദോശ തവയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഒരു ദോശത്തവ അടപ്പേ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. അന്നേരം ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയും അതുപോലെ തന്നെ ഉള്ളിയും മുട്ടയും ഒക്കെ അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു മുട്ട മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരാൾക്ക് നല്ല പോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്സ് ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് ഒരു മുട്ടയും കൂടെ ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. ലഞ്ചായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ ചോറിൻ്റെയൊക്കെ കൂടുതൽ സൈഡ് ഡിഷായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ആ ഒരു തവ ചൂടായി കഴിയുമ്പോൾ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് നല്ലപോലെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതായത് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡലി പാത്രത്തിൽ ആവിയിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കാം. അതുമല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ എണ്ണയോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒരുപാട് ചേർക്കാത്ത ഒരു കാര്യമാണ്. അന്നേരം ധൈര്യത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ലഞ്ചൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം മുട്ട ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന ടേസ്റ്റിലാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾ അത്ര കണ്ട് കുട്ടികൾക്ക് കഴിക്കാൻ മടിയാണെങ്കിൽ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കും. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അന്നേരം അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാവിലൊക്കെ മുക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും മുക്കി പൊരിച്ച് വേണമെങ്കിൽ അതും ഒരു പലഹാരമായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇത് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവ ഉപയോഗിച്ചിട്ട് സവാളയും മുട്ടയാണ് മെയിനായിട്ട് വേണ്ടത്. ഇപ്പോൾ ഇതിലേക്ക് ക്യാരറ്റ് കൂടെ ചേർക്കുമ്പോൾ ആ ക്യാരറ്റ് ചേർക്കുന്നതെന്ന് പോലും അറിയില്ല. എപ്പോഴും വീട്ടിലുള്ള ചേരുവയാണ് സവാളയും മുട്ടയും ക്യാരറ്റൊക്കെ. അതിന് വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അത് നമ്മുടെ ഒരു video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. 4 മണിക്കൊക്കെ ചായയൊക്കെ തിളയ്ക്കുമ്പോഴത്തേന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് സമയമൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇതുപോലെയൊരു മുട്ട പൊരിക്കുന്ന രീതിയിൽ തയ്യാറാക്കുന്ന നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതിന് വളരെ സിമ്പിളായിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നിച്ചിരിക്കുകയുള്ളൂ. അതെപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.